ഇന്ന് നമ്മൾ പറയുവാനായിട്ട് പോകുന്നൊരു കാര്യം ദാമ്പത്യ ജീവിതത്തിൽ അതീവ രസകരമായ ഒരു കാര്യമാണ്. പലപ്പോഴും സ്ത്രീകൾ പുരുഷന്മാരെ പറ്റിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, അവിഹിത ബന്ധം അല്ലെങ്കിൽ ഒന്നിലേറെ പ്രണയബന്ധങ്ങൾ, ഒരേ സമയത്ത് തന്നെ പലരുമായിട്ടുള്ള ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ സെക്ഷലായിട്ടുള്ള ബന്ധമില്ലെങ്കിൽ പോലും പങ്കാളിയല്ലാതെ സ്ത്രീകളെ തേടുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി തങ്ങളുടെ പങ്കാളികളെ ശരിക്കും പൊട്ടന്മാരാക്കുന്ന ഒരു പരിപാടി സ്ത്രീകളുടെ ഇടയിലുണ്ട്. അതാണ് ഫേക്കിംഗ് ഓർഗാസം. അല്ലെങ്കിൽ അവർക്ക് ഓർഗാസം ഒന്നും കിട്ടിയിട്ടില്ല, ലൈംഗികമായിട്ട് യാതൊരു സുഖവും കിട്ടിയിട്ടില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അഭിനയിച്ച് അവർക്ക് ഭയങ്കരമായിട്ട് സുഖം കിട്ടിയെന്ന് ഈ കെട്ടിയവന്മാരെ അങ്ങ് അഭിനയിച്ച് പറ്റിക്കുക എന്ന് പറയും. എന്തിനാണ് സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർക്ക് ആ സുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ തെളിവുകളുണ്ടല്ലേ, പുറത്തേക്ക് ചില കാര്യങ്ങളൊക്കെ വരും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വരത്തില്ല. അതുകൊണ്ട് ഇവർക്കത് ഒറിജിനലായിട്ട് സുഖം കിട്ടിയോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ ഈ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നതിൻ്റെ പിറകിൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, സ്ത്രീകൾ ധരിച്ചു വെച്ചിരിക്കുന്ന തങ്ങളുടെ ഭർത്താവിന് അല്ലെങ്കിൽ ഒരു പുരുഷൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് അയാളെ അറിയിക്കുക, അവരുടെ മനസ്സിനൊരു വിഷമമൊന്നും കൊടുക്കണ്ട, അവരൊരു സന്തോഷമായിട്ട് ഇരുന്നോട്ടെ, തനിക്ക് സുഖിച്ചെന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് പുരുഷനോട് കാണിക്കുന്ന ഒരു ദയവാണ് ഒന്നാമത്തെ കാര്യം. അതായത് പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു. അതുകൊണ്ട് സുഖം കിട്ടില്ലേലും വേണ്ടൂല്ല, അങ്ങേർക്ക് അങ്ങ് തോന്നിക്കോട്ടെ, ഇനി അങ്ങേർക്കൊരു ഫീല് വേണ്ട. ഇതാണ് ഒന്നാമത്തെ മനഃശാസ്ത്രം. രണ്ടാമത്തെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് അല്പം കൂടെ കടന്നു കഴിഞ്ഞാൽ ഈ പരിപാടി ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, മടുത്തു, അഹു ഹുഹു എന്നൊക്കെ ഇച്ചിരൊക്കെ ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് സുഖം കിട്ടിയെന്ന് വിചാരിച്ച് ഇയാൾ ഈ പരിപാടി നിർത്തിയിട്ട് പോകും, അപ്പോൾ റെസ്റ്റ് എടുക്കാം. ഇതാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യം കൂടിയുണ്ട്. നമ്മുടെ സംസ്കാരം അനുസരിച്ച് ഈ വിവാഹം, ലൈംഗിക ജീവിതത്തിലെ സുഖമൊക്കെ പുരുഷന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നും പുരുഷന്റെ സുഖത്തിന് വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ നിന്ന് കൊടുക്കേണ്ടവരാണ് എന്നൊക്കെയാണ് നമ്മുടെ സമൂഹം നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്ത്രീകൾ പുരുഷന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കേണ്ട അവസ്ഥയിലാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓർഗാസം അല്ലെങ്കിൽ അത് അനുഭവിക്കേണ്ടത് തൻ്റെ അവകാശമാണ് എന്ന തരത്തിലേക്ക് ചിന്തിക്കാൻ മാത്രമൊന്നും നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അത് തെറ്റല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ഈ പ്രത്യേകിച്ച് മതപരമായ ചില ചട്ടക്കൂടുകളുമായിട്ട് വന്നേക്കുന്ന പ്രശ്നമാണ്. ആരാണ്? അലുമിനിയം ഹായ്, മോഹൻകുമാറെ ഹായ്, അർജുനെ ഹായ്, അലുമിനിയം ഹായ്. അപ്പോൾ ഞാൻ വേഗം സബ്ജക്റ്റ് പറയട്ടെ, നിങ്ങൾ ലൈക്ക് കിട്ടോ ഉള്ളവരൊക്കെ വേഗം വേഗം ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.
ഇപ്പം പോലും നമ്മൾ മനസ്സിലാക്കേണ്ട വിദേശ രാജ്യങ്ങൾ, അമേരിക്ക, കാനഡ പോലുള്ള രാജ്യങ്ങളിൽ പോലും, പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ ഒരു 17 സ്റ്റേറ്റിൽ മാത്രമാണ് ഈ സ്ത്രീകളുടെ രതിമൂർച്ച അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു തുറന്ന ചർച്ചയും കാര്യങ്ങളും നടക്കുന്നത്. ബാക്കിയുള്ളവർ നടക്കില്ല. കാരണം പ്രത്യേക ക്രിസ്തു മതത്തിന്റെ അന്യായമായ സ്വാധീനം, പുരോഹിതർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പാപമാണ്, മോശമാണ്, ചർച്ച പാടില്ല എന്ന തരത്തിൽ അവിടെ പോലും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷയങ്ങൾ പറയുകയും അല്ലെങ്കിൽ ഇത്തരം ഒരു ചിന്തയിലോട്ടൊക്കെ കടന്നു വരാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ അവിടെയൊക്കെ പുരോഗമനപരമായിട്ട് ചില കാര്യങ്ങളുണ്ടായി. അവിടുത്തെ ഫെമിനിസ്റ്റുകൾ, നമ്മുടെ നാട്ടിലൊക്കെ ഫെമിനിസം ഉണ്ട്, പക്ഷേ അവരുടെ ഫെമിനിസം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ എല്ലാത്തിനും എതിർക്കുക, സ്ത്രീക്ക് വേണ്ടുന്ന എന്താണെന്ന് അവർക്ക് അറിയത്തില്ല. പുരുഷനെ എതിർക്കുക, അവരുടെ മുകളിൽ എല്ലാത്തിനും ഒപ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഇടുക, കുറച്ച് മദ്യപിക്കുക, ഇങ്ങനെയുള്ള സമത്വമാണ് ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ ഫെമിനിസം എന്താണെന്ന് നമ്മുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അതാണ് അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം ഇങ്ങനെയും ഉറഞ്ഞു കിടക്കുന്നത് നല്ലതാണ്. ഓക്കെ, നോക്കട്ടെ. ഹൈ എടാ, ഈ ഡ്രസ്സിൻ്റെ ഒരു കുഴപ്പമാണ്. ഓക്കെ, അപ്പം ഈ അവിടെ വിദേശ രാജ്യങ്ങളിലെ ഫെമിനിസ്റ്റുകൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഡ്യൂക്കേഷണൽ പർപ്പസിലുള്ള വീഡിയോസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എഡ്യൂക്കേഷണൽ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പോൺ വീഡിയോസ് ഉണ്ടാക്കുക, അശ്ലീല വീഡിയോ, ഇങ്ങനത്തെ സൈറ്റുകൾ ഇതിലൊക്കെ അഭിനയിക്കുക, അതിനെ സ്ത്രീകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മുടെ പോൺ സൈറ്റിലുള്ള പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്കുള്ള അല്ലെങ്കിൽ ലൈംഗിക അവയവം അല്ലേ, ശരീരത്തിന് പുറത്തുള്ള ലൈംഗിക അവയവമായിട്ട് നമ്മൾ പറയുന്ന ക്രിസ്തി, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഉത്തേജിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ വീഡിയോയിലില്ല. അവിടെ കുറേ കലവില ശബ്ദങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ ഒരു സിനിമയിൽ കാണുന്ന പോലെ യഥാർത്ഥ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ചില മികച്ച അഭിനയങ്ങൾ മാത്രമാണ് സാധാരണ രീതിയിൽ പോൺ സൈറ്റുകളിൽ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടുപോരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യമൊക്കെ ഷൂട്ട് ചെയ്ത് എടുക്കുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഓക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കുക മോഹൻകുമാർ തീർച്ചയായും. അപ്പോൾ ഇവരെ സാധാരണ വീഡിയോയിൽ കാണിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിംഗപ്രവേശം അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടു കണ്ട് വളരുന്ന സ്ത്രീകളാണ് പലരും ധരിക്കുന്നത് ഈ വലിയ സംഭവം അല്ലെങ്കിൽ വലിയ ഒരു അവയവം ഉള്ള പുരുഷനാണെങ്കിൽ തങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന്. ഇതിൻ്റെ പ്രശ്നം എന്താണ്? സാധാരണക്കാരായ സ്ത്രീകളൊക്കെ അല്ലെങ്കിൽ ലൈംഗികപരമായ അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴും ഇത്ര അശ്ലീല സൈറ്റുകളെ ആശ്രയിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം. അപ്പോൾ അതിനകത്ത് കാണുന്ന കാര്യമാണല്ലോ റിയൽ ലൈഫിലെന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഭർത്താവിൻ്റെ അടുത്ത് എല്ലാ വികാരവും കാണിക്കാറില്ല. അതെന്താണ് അങ്ങനെ ഭർത്താവിൻ്റെ അടുത്ത് വികാരങ്ങളെല്ലാം കാണിച്ച മനസ്സിലുള്ളതൊക്കെ തുറന്നു പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല, തങ്ങളെക്കുറിച്ച് ഭർത്താവ് മോശമായിട്ട് വിചാരിക്കും, എന്ന് അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊക്കെ കാലാകാലങ്ങളായിട്ട് ഈ സമൂഹവും പേരൻസൊക്കെ പഠിപ്പിച്ചു വെച്ചേക്കുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ളത് ഈ ആഗ്രഹങ്ങളൊന്നും പറയില്ല. ഇന്നത്തെ തലമുറയിലുള്ള വല്ലവരും കുറച്ച് പേര് പറയും, അതും വളരെ ചുരുക്കമാണ്. മാത്രമല്ല ചില സ്ത്രീകൾക്ക് അല്പം വികാരം കൂടുതലുണ്ടെന്ന് ചിന്തിക്കുക. അപ്പോൾ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സംശയം, ഇവൾക്ക് പലരായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, ഇവളെന്നെ ഇങ്ങനെ സാധാരണ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയല്ലോ എന്ന് പറഞ്ഞ് ഇവരെ കുറ്റപ്പെടുത്തി വികാരങ്ങളെ മാനിക്കാനുള്ള ഒരു തലത്തിലേക്ക് വളരാത്ത ആളുകളും ധാരാളമുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ ഒരിക്കലും അത് പറയത്തില്ല. ചന്ദ്രപിള്ള ഹായ്. ഭാര്യയും ഭർത്താവൂടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. എത്ര കുടുംബത്തിൽ ചർച്ച നടക്കുന്നുണ്ട്? ഈ ഇടുന്ന നിങ്ങളുടെ വീട്ടിൽ എത്ര പേര് നിങ്ങളുടെ ഭാര്യയും ഭർത്താവോട് ചർച്ച നടന്നിട്ടുണ്ട്? നിങ്ങൾ തന്നെ പറ. എൻ്റെ വീട്ടിലൊന്നും നടന്നിട്ടില്ല, ഉള്ള കാര്യങ്ങൾ പറയാം. മലപ്പുറം നമ്മുടെ നാട്ടിലെ സ്ത്രീ ഭർത്താവിൻ്റെ അടുത്ത് എല്ലാം വികാരവും അടയ്ക്കാറില്ല. ഹായ് ചന്ദ്രപിള്ള ഹായ്. സജി ദാലി ചാച്ചു ഹായ്. എബിൻ ബെന്നി ഹായ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കട്ടെ. ഇനി നമ്മൾ പെട്ടെന്ന് നമ്മൾ കണ്ടുപോകേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചന്ദ്രപിള്ള ഹായ്. ഇനി നമ്മൾ മനസ്സിലാക്കണം, സാധാരണഗതിയിൽ നമുക്കൊക്കെ ലൈംഗികപരമായ അറിവുകൾ കിട്ടുന്നത് എല്ലായ്പ്പോഴും ഇത്തരം സൈറ്റുകളിൽ നിന്നാണ്. സാധാരണ ഇതിൽ പേരൻസോ സ്കൂളിൽ നിന്നൊന്നും നമ്മുടെ കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് സെക്ഷൽ എഡ്യൂക്കേഷനെ കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള അറിവ് നേടുന്ന പ്രായം എന്ന് പറയുന്നത് 11-നും 13 വയസ്സിനിടയിലാണ്. ചില കുട്ടികളൊക്കെ കഷ്ടകാലത്തിന് 5-ാം വയസ്സിലെ പേരൻസിൻ്റെ മൊബൈലിൽ നിന്ന് ഇത്തരത്തിലുള്ള പോൺ വീഡിയോസ് കാണാറുണ്ട്. അതേപോലെ നമ്മുടെയൊക്കെ നാട്ടിലെ ആദ്യമായിട്ടൊരു ലൈംഗിക ബന്ധം സംഭവിക്കുന്ന പ്രായം എന്ന് പറയുന്നത് 19 വയസ്സാണ്. പക്ഷെ പലപ്പോഴും പേരൻസ് പറയുന്നതിൻ്റെ ഒരു കുഴപ്പം എന്നറിയോ, എൻ്റെ കൊച്ച് നല്ല കൊച്ചാ, അങ്ങനെയൊന്നും കാണത്തില്ല, അവൻ്റെ മൊബൈൽ ഞാൻ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, ഞങ്ങളുടെ മുന്നേ ഉപയോഗിക്കുള്ളൂ, ഞങ്ങൾ ഭയങ്കര നിയന്ത്രണം വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പലപ്പോഴും ഈ കുട്ടികൾ അശ്ലീലപരമായ വീഡിയോ കാണത്തില്ല എന്ന് അവകാശപ്പെടുന്ന പേരൻസ് പറയുന്നത്. യഥാർത്ഥത്തിൽ പിള്ളേർ ഇവിടുന്നൊന്നും അല്ല കാണുന്നത്, സ്കൂളിലെ കമ്പ്യൂട്ടർ, പിന്നെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ചില സാധനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് പിള്ളേർ ഇപ്പോഴും അറിവ് നേടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കുട്ടികൾക്ക് കറക്റ്റായിട്ട് സെക്ഷൽ എഡ്യൂക്കേഷനെ കുറിച്ച് അറിവ് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇവർ ഈ കാണുന്ന സാധനമാണ് ശരിയെന്ന് ഇവർ വലിച്ചു വെക്കുകയും അത് ലൈംഗിക ജീവിതത്തിൽ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കും. തീർത്തും ഫെയിലിയർ ആയിരിക്കും. അപ്പോൾ പങ്കാളിക്ക് സുഖം ഉണ്ടാകത്തില്ല. ഈ സിനിമയിൽ കാണുന്ന പോലെയൊന്നും അല്ലല്ല യഥാർത്ഥ ജീവിതത്തിലുള്ള ബന്ധം. ഇത് രണ്ട് കൂട്ടരുടെയും ജീവിതത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതൊക്കെയാണ്. ഓക്കെ, ഹായ് ചേച്ചി. ചേച്ചി എന്നിട്ട് നോക്കുമോ, എനിക്ക് മനസ്സിലായില്ല. നിരാതീഷ് ഹായ്, എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഹായ് ചേച്ചി അറിയോ? യെസ് സുരേഷ്, പറയൂ പറയൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് കുട്ടികൾക്ക് അന്നും ഇന്നും അറിവ് കിട്ടുന്ന പോൺ സൈറ്റ്, ഫ്രണ്ട്സ്, സ്കൂളിലെ കമ്പ്യൂട്ടർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നാട്ടോ, മൊബൈൽ, ഇങ്ങനെയൊക്കെയുള്ള നിന്നാണ്. പിന്നെ ചില ബിരുദന്മാർക്ക് എവിടെയെങ്കിലും കിട്ടും. ഫ്രണ്ട്സിനെ പണ്ട് നമ്മൾ കൊച്ചു പുസ്തകം കൊടുക്കുന്ന മാതിരി വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ക്ലോസ് ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഇന്ന് ലൈംഗിക വിദ്യാഭ്യാസം. ഇതൊക്കെ ഭാവി ജീവിതത്തിലെ വിവാഹ ജീവിതത്തെ വളരെ കാര്യമായിട്ട് മോശമായിട്ട് സ്വാധീനിക്കാറുണ്ട്. അപ്പം ഇതിനൊക്കെയാണ് നമ്മൾ സ്കൂളിലെ സെക്ഷൽ എഡ്യൂക്കേഷൻ നൽകണമെന്നൊക്കെ പറയുന്നത്. യഥാർത്ഥ ബന്ധം ഒത്തിരി നേരമുണ്ട്, നമ്മുടെ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. സുരേഷേ കുറേയായി വന്നിട്ട്, തീർച്ചയായും വന്നതിന് സന്തോഷം. പവർ ഹബേ സത്യമാണ് ചേച്ചി. ഞാനിപ്പോൾ ഉള്ള കാര്യം പറയും. ഇത് ഭാര്യയും ഭർത്താവും എത്ര പേര് ചർച്ച ചെയ്യുന്നുണ്ട്? ഒരിടത്തും ഇല്ല. അവിടെ എവിടെയെങ്കിലും കണ്ടു, അത് ചെയ്തു ഇത് ചെയ്തു പരിപാടി തീർന്നെന്നാണ് പുരുഷന്മാർ ധരിച്ചു വെച്ചേക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സുഖമൊന്നും കിട്ടിയിട്ടേ ഉണ്ടാവില്ല. എന്തെങ്കിലും കാണിച്ചിട്ട് പോകും. ചിലർ പോട്ടെന്ന് വെക്കും. പിന്നെ കുട്ടികളൊക്കെ ആയിക്കുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ പുറകെ ടെൻഷനാകും. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം അടക്കി ഇത് ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ സെക്ഷൽ എഡ്യൂക്കേഷനായിട്ട് റിലേറ്റഡ് കണ്ടന്റുകൾ പലതരത്തിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയുമ്പോൾ തനിക്കിതൊന്നും കിട്ടിയിട്ടില്ലല്ലോ, തൻ്റെ ഭർത്താവ് എന്നാ മണവാളച്ചനാന്നൊക്കെ പല പെണ്ണുങ്ങൾക്കും തോന്നും. കാരണം അവർക്കൊരു സുഖം ഇതിൽ നിന്ന് കിട്ടുന്നില്ല. മാത്രമല്ല ഇവർക്ക് പല സ്ത്രീകൾക്കും കിട്ടുന്ന ആഫ്റ്റർ ഓൾ കിട്ടുന്ന ഒന്നോ രണ്ടോ തവണ ഇല്ലെങ്കിൽ കുറച്ചു കാലം ഭർത്താവായിട്ട് ഇടപെടുന്നു, അവർക്ക് കിട്ടുന്ന വയറ്റിലൊരു കുഞ്ഞാണ്. അവർക്ക് ഇതിൽ നിന്ന് വലിയ സുഖമൊന്നും കിട്ടുന്നില്ല. പിന്നെ കുറേ അടുക്കളപ്പണി, പിള്ളേരെ വളർത്തൽ, ഇങ്ങനെ ബുദ്ധിമുട്ടിലേക്ക് പോകുമ്പോഴാണ് അസംതൃപ്തമായ ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ കഴിവുകൾ പുറമേ പറഞ്ഞില്ലെങ്കിൽ സ്ത്രീയുടെ മനസ്സിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് നല്ല കഴിവുള്ള കൊച്ചാമ്പിള്ളേർ ഇച്ചിരി വിവരമുള്ളവന്മാർ വന്നു കയറി വളയ്ക്കുകയും അവർക്ക് വേണ്ടുന്നതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കാര്യത്തിന് തീരുമാനം വരും. ഒരു സെക്കൻഡേ ഒന്ന് ഫാനിട്ടോട്ടെ. ഓക്കെ ചേച്ചിക്ക് അതിനെപ്പറ്റി എന്താണ്, എന്നാത്തിനെ കുറിച്ചാണ് ഫയാസെ? നോട്ടിഫിക്കേഷൻ വരുന്നില്ല അതുകൊണ്ടാ. ആ ഓക്കെ. എന്ത് ചെയ്യണമെന്നറിയോ? ചാനലൊന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ അത് നോട്ടിഫിക്കേഷൻ വരും. ചേച്ചി അങ്ങനെ കാണാറുണ്ടോ? ഞാനിതൊന്നും കാണാറില്ല. നമ്മളെവിടെയെങ്കിലും ഇത് എൻ്റെ ഒരു ജോലിയാണ്, അതുകൊണ്ട് എവിടെയെങ്കിലും ന്യൂസ് തപ്പിയെടുക്കുന്നു, കിട്ടുന്ന നിങ്ങൾക്ക് മുന്നിൽ വിളമ്പുന്നു. ഇതാണ് നമ്മുടെ ഇവിടെ നടക്കുന്ന കാര്യം. ഉള്ള കാര്യം ഇങ്ങനെ ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇനി വേഗം കമന്റ് ഇട്ടോ. ഹായ് ചേച്ചി, ചേച്ചിയുടെ അഭിപ്രായത്തിൽ വിവാഹപ്രായം ഏത് ഏജിലാണ് വരേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഒരു 21 വയസ്സിൽ പരിപാടി നടക്കണം. അതിനും താഴെയും വേണ്ട, പൊക്കത്തിലും വേണ്ട. 21 24 വയസ്സിനിടയ്ക്ക് ആണായാലും പെണ്ണായാലും കെട്ടിയിരിക്കണം. ആ പ്രായം കൊണ്ട് നമ്മുടെ എഡ്യൂക്കേഷനിൽ കുറേ കുഴപ്പമുണ്ട്. കുറേ അനാവശ്യമായ കോഴ്സ് ഇങ്ങനെ പഠിപ്പിച്ച് കുടിപ്പിച്ച് അത് വെറുതെ സമയം കളയുക. കുട്ടികൾക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്ന തരത്തിലേക്കുള്ള കോഴ്സുകൾ, ഇല്ലെങ്കിൽ ഇന്ന കോഴ്സ് കഴിയാൻ ഇന്ന പ്രായം, ഡിഗ്രി 20, അല്ലെങ്കിൽ 10ാം ക്ലാസ്, അത് കഴിഞ്ഞ് +2, അത് കഴിഞ്ഞ് ഡിഗ്രി, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ജോലിയുടെ പ്രായം കഴിഞ്ഞു പോകും. ഇവിടെയല്ല, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കുറച്ച് മാറ്റം വരുത്തണം. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. വിദേശ രാജ്യങ്ങളിലൊക്കെ കഴിവുള്ള കുട്ടികൾക്ക് പെട്ടെന്ന്, ഇപ്പോൾ 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാ, അവന് 3ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ അവനെ 3ാം ക്ലാസ്സിലോട്ട് ഇരുത്തും. നമ്മുടെ നാട്ടിൽ എന്തേരം കഴിവുള്ളവനെയും പൊട്ടനെയും 1 2 3 ഇങ്ങനെ കയറി കയറി പോകും. ഡബിൾ പ്രൊമോഷൻ ഇല്ല. ശരിക്കും അതൊക്കെ നമ്മുടെ നാട്ടിലാക്കേണ്ട സമയം കഴിഞ്ഞു. ശരിക്കും എത്രയും പെട്ടെന്ന് ജോലി നേടുക, 21 വയസ്സ് 24 വയസ്സിനൊക്കെ സെറ്റിലായി ജീവിതം തുടങ്ങിക്കൊള്ളുക.
ആ ഒരു പ്രായത്തിലൊന്നും അല്ലാണ്ട് 30 35-ലും പലരും കല്യാണം കഴിക്കാൻ ഇറങ്ങും. അവസാനം പിള്ളേരും കാണിയാൽ ഇതിൻ്റെ ഒരു പ്രായം കഴിഞ്ഞിട്ട് പോകും. അതിന് മുന്നേ അവിഹിത ബന്ധം നടക്കാനുള്ള നടക്കും. ഇങ്ങനെ പ്രശ്നമാണ്. ചേച്ചി കുറേ മെലിഞ്ഞിട്ടൊന്നുമില്ല ഡ്രസ്സിൻ്റെ. കേരളത്തിൽ ഇപ്പോൾ പെണ്ണ് കിട്ടുന്നില്ല. രന്തി നയ്യാന. ഇങ്ങനെ കുടുംബജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കാരണം സ്ത്രീകൾ പൊതുവെ വിവാഹം കഴിക്കാൻ മടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് പെൺകുട്ടികൾ, ജോലിയുള്ള പെൺകുട്ടികൾക്കൊന്നും ഇപ്പം വിവാഹം കഴിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. സ്വസ്ഥമായിട്ടങ്ങ് ജീവിച്ചാൽ മതി എന്നുള്ളതാണ്. കാരണം ഈ അമ്മായിമ്മ പോര്, ഇല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ ഒരു ഭർത്താവ് സ്ത്രീയെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള വിശ്വാസമൊന്നും ഇല്ലെന്നേ. ചെല്ലുന്ന വീട്ടിലെ ഇപ്പോഴും ആണുങ്ങൾ പെണ്ണുങ്ങളുടെ ജോലി വേണം, വരുമാനം വേണം, പെൺപിള്ളേരെ ഭർത്താവിൻ്റെ അപ്പനെ അമ്മ പെങ്ങന്മാരെ നാട്ടുകാരെ എല്ലാം പേടിച്ചും ബഹുമാനിച്ചും ജീവിക്കണമെന്നാണ് ഇപ്പോഴും പല ആണുങ്ങളും ധരിച്ചു വെച്ചേക്കുന്നത്. അപ്പം ജോലി, അപ്പം എല്ലാ പെണ്ണുങ്ങൾക്കും അതിന് മാത്രം താല്പര്യമില്ല. കാരണം പണിയെടുത്ത് ജോലിയും പോകണം, പൈസ കൊണ്ടുവന്ന് കെട്ടിയവനും കൊടുക്കണം, അടുക്കള പണി എടുക്കണം, വീട്ടുകാരെ മുഴുവൻ പ്രസാദിപ്പിച്ച് അടിമയെ പോലെ ജീവിക്കണം. ഇനി അതിനിടയ്ക്ക് പോയാൽ തന്നെ സ്ത്രീധന മരണങ്ങൾ, പീഡനങ്ങൾ, ഇങ്ങനെയുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ വായിക്കുന്നതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് പലർക്കും താല്പര്യമില്ല. ചേച്ചി സത്യങ്ങൾ തുപ്പുന്നു പവർ ഹബ്ബ്. തീർച്ചയായിട്ടും ഞാനുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ട് പെണ്ണുങ്ങൾ കെട്ടുന്നില്ലെന്ന് ഞാനിപ്പോൾ ആ തീരുമാനത്തിൽ വലിയ കുറ്റമായിട്ടൊന്നും പറയുന്നില്ല. ഒരു കണക്കിന് ഇപ്പൊ ഭർത്താവുണ്ടെന്ന് പറയുന്നു. ഈ ഭർത്താവിന് ഒരു സ്ത്രീയെ മനസ്സിലാക്കാനും റെസ്പെക്ട് ചെയ്യാനും, മനസ്സിലാക്കല്, റെസ്പെക്ട്, സ്നേഹം, ബഹുമാനം, അല്ലെങ്കിൽ ലൈംഗിക കാര്യങ്ങൾ അവർക്ക് വേണ്ടുന്ന തൃപ്തിയൊന്നും പലർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്നാത്തിന് ഈ കഷ്ടപ്പെട്ട് ഈ പരിപാടിക്ക് ഇറങ്ങുന്നതാ പെണ്ണുങ്ങൾ? അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നതിന് എന്താ തെറ്റ് പറയാൻ പറ്റുന്നു? ഒന്നും പറയാനില്ല, എനിക്ക് പറയാൻ പറ്റുന്നില്ല. സ്വാതി അല്ലേ? പിന്നത്തെ ഒരാളുടെ കയ്യിലും കാണുന്നില്ല. ശ്യാമാണോ? ശ്യാം ശ്യാം ഹായ്. നാട്ടിൽ വന്നോ? വന്നില്ല. ചേച്ചി കണ്ണിൽ നിന്ന് ലൈവ് വരണേ. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസമൊക്കെ വന്നത്. ഇന്ന് ഇനിയിപ്പോൾ ആരേക്കും കാണില്ല. നാളെ രാവിലെ 3 മണിക്കേറ്റ് ട്രെയിൻ പിടിക്കണം. ചേച്ചി ഉമ്മ thank you Suresh. വേഗം വേഗം കമന്റ് ഇട്ടോ, നിർത്താൻ പോവാ. ഹായ് ചേച്ചി. രഞ്ജു ഹായ്. മലദ്വാര സംബന്ധമായ അസുഖം ആശുപത്രിയിൽ പോകുമ്പോൾ ഡോക്ടർ മലദ്വാരം പരിശോധന വേദന ഉണ്ടാവുമോ? എബിൻ ആന്റണി. മലദ്വാരം അവർ സ്കാൻ ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അവരതിനകത്ത് സാധാരണഗതിയിൽ ജെല്ലെല്ലാം പുരട്ടിയിട്ടാണ്. നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ടും ഡിസ്കംഫർട്ടൊക്കെ വരും സ്വാഭാവികമായിട്ടും. അതിനെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം പലപ്പോഴും ക്യാൻസർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും എങ്ങനെയാണേലും നമ്മൾ മനുഷ്യനായിട്ട് പറഞ്ഞാൽ കുറേ ചെക്കപ്പ്, സ്കാനിങ്, വേദനയൊക്കെ സഹിക്കേണ്ടി വരും. നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ അത് കൂടുതലാവും. അപ്പം അതിനെക്കുറിച്ച് പേടിക്കണ്ട, വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല കേട്ടോ. ചേച്ചി കാണാറ് ഇല്ല, ചെയ്യാറുണ്ടല്ലേ? ചേച്ചി കാണാറുമില്ല, ചെയ്യാറുമില്ലെന്നുള്ളതാണ് ഒരു പരിധി വരെയുള്ള യാഥാർത്ഥ്യം.
എടേ അങ്ങനെയൊക്കെ ഡെയിലി ചെയ്തായിരുന്നെങ്കിൽ എൻ്റെ ഈ കോലത്തിലൊന്നും ആയിരിക്കല. ഈ 47 വയസ്സിൽ ഇതുപോലെ ഇരിക്കുമോ? 65 പോലെ പരുവത്തിരിക്കും ഡെയിലി ചെയ്യാൻ പോയാൽ. അതൊക്കെ ആദ്യമേ മനസ്സിലാക്കണം. വീഡിയോയിൽ യൂട്യൂബിലൊക്കെ പറയും എല്ലാ ദിവസവും ചെയ്യുന്ന നല്ലതാണ്, ദമ്പതികൾ തമ്മിലുള്ള ബന്ധം വർദ്ധിക്കാനൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മുടെ ആരോഗ്യത്തെ കൂടി അത് കാര്യമായിട്ട് ബാധിക്കും. ഇന്ന് നാച്ചുറലാണോ? അതെ അതെ അതെ, മൊത്തം നാച്ചുറലാണ്. ദിന്തോഷ് ഹായ്. ഡിൻഡോ വിനു തോമസേ ഹായ്. ഡെയിലി എല്ലാം ഭർത്താവ് ലൈവ് ഇല്ലാതെന്ന് ചെയ്യുമല്ലേ? ഡെയിലി എല്ലാം ഭർത്താവ് ലൈവ് ഇല്ലാതെന്ന് ചെയ്യുമല്ലേ? ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ടോണി ആന്റണി ഹായ്. ടോണി ചോ എന്നാണ്ട് വിശേഷം? ലൈവിലുള്ളവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിച്ചോ. ഞാൻ 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ലൈവ് നിർത്താൻ പോവാണ്. ഓക്കെ ടോണി സുഖം തന്നെ. ഓക്കെ, കമന്റ് ഇടാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വേഗം വേഗം കമന്റ് ഇട്ടോ, കമന്റ് ഇട്ടോ, കമന്റ് ഇട്ടോ. നമ്മൾ നിർത്താൻ പോവാണ്. 16 ടോണി സുഖം. ടൈഗർ വേർസ് ഹായ്. ഡെയിലി ചെയ്താൽ പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല. പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ദമ്പതികൾ തമ്മിലൊരു ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ആ രീതിയിൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കണം. അങ്ങനെയൊക്കെ ആരോഗ്യമൊക്കെ ഇല്ലാത്ത ആളുകൾ എല്ലാ ദിവസവും ഈ പരിപാടി കൊണ്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മടുപ്പുണ്ടാവും, ഇല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാവും, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ശരീരത്തെ സംബന്ധമായിട്ട് എന്നാ ഈ പറയുന്നത്. ബാക്കി ഇല്ലെങ്കിൽ വീട്ടിലെ സഹായത്തിനൊക്കെ ആരെങ്കിലും കാണണം. വീട്ടിലെ പണി നൂറുകൂട്ടം പണി, ഈ പരിപാടി എല്ലാം കൂടെ ആയി കഴിഞ്ഞാൽ നല്ലപോലെ ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഓഞ്ഞു പോകുന്നു നമ്മൾ പറയും പച്ചമലയാളത്തിൽ. അവിടെ ആരോഗ്യത്തൊക്കെ സൗന്ദര്യത്തെയൊക്കെ ബാധിക്കും. ചേച്ചി ഒരു പെണ്ണിൻ്റെ മനസ്സിൽ ഇടം നേടാൻ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് പെണ്ണിനെ മനസ്സിലാക്കാനും ബഹുമാനിക്കാനും പഠിക്കുക. അപ്പോൾ പിന്നെ സത്യസന്ധമായിട്ട് ഇടപെടുക. മനസ്സിലൊന്ന് വെച്ച് പുറമെ വേറെ തരത്തിൽ ഇടപെട്ടാൽ ഇന്നല്ലെങ്കിൽ ഉള്ളിൽ കള്ളത്തരം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവും. ചേച്ചി തിരിഞ്ഞു നോക്കുമോ? എന്താടാ പെടലിയൊക്കെ തിരിയാണ്ടായി. Tomy hi. Anu Anirudhan hi. ബാക്കി ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ചെയ്യാമോ? ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. സുരേഷേ, ഞാൻ ഡബിൾ ടാപ്പ് അടിച്ചിട്ടുണ്ട്. Thank you, thank you, thank you. പിള്ളേരെ 17 മിനിറ്റ് സമയമായി. 5 മിനിറ്റോടെ നമ്മൾ നിർത്തുവേ. ചേച്ചി മലദ്വാരം പാൻറ് മൊത്തം ഊരു, ആ റൂമിൽ നേഴ്സുമാരുണ്ടാവും, അവന് നാണം വരും. ആ നാണമൊക്കെ വന്നിട്ട് കാര്യമൊന്നുമില്ല, രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ? നേഴ്സുമാർ കാണും, ഡോക്ടർ കാണുമെന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? രോഗമായിപ്പോയില്ലേ? ബാക്കിൽ ചെയ്യാമോ? ചെയ്യണ്ട. ചേച്ചി നോക്കും, ചേച്ചിയിരുന്ന് നോക്കുമോ? എനിക്ക് മനസ്സിലായില്ല നീ എന്നതാണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. ഞാൻ ഡോക്ടറും അല്ല നേഴ്സും അല്ല. Okay okay. നിരതീഷ് എന്താ? എന്തേലോട്ടെ. അപ്പോൾ മക്കളെ, നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യാം. അടുത്ത ദിവസം വീണ്ടും പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കുമ്പോഴേക്ക് വണക്കം എന്ന് വെക്കട്ടെ. ടാറ്റ. എൻ്റെ മെസ്സേജ് നോക്കുന്നില്ല അനൂപ് അനിരുദ്ധൻ്റെ മെസ്സേജ് നോക്കി ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്തോന്ന് ചെയ്യാൻ ആഗ്രഹമുണ്ട്, മനസ്സിലായില്ല. ഇവന്മാർക്ക് എന്നത് എനിക്കോ മനസ്സിലാകുന്നില്ല. എൻ്റെ സുരേഷേ, എന്നും ചെയ്താൽ വെള്ളം തീരുമോ? കുട്ടൂരാൻ, കുട്ടൂർ നോർത്ത്, എന്ത് ചെയ്താലും വെള്ളം തീരും. എനിക്കൊന്നും മനസ്സിലായില്ല. മഴക്കാലമല്ലേ, വെള്ളമൊന്നും തീരത്തില്ല. ഇപ്പം മഴക്കാലത്ത് എവിടെയാണ് വെള്ളം പറ്റുന്നത്? പവർ ഹബ് ചേച്ചി ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ? എനിക്ക് മനസ്സിലായില്ല. ചേച്ചി ലൈഫ് ഹാപ്പി ആയിരിക്കാൻ ഒരു ഉപദേശം. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അസൂയപ്പെടാതിരിക്കുക, പൈസയുടെ ഒരുപാട് ആർത്തി വെക്കാതിരിക്കുക, ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കുക, ഉള്ള സമയം എൻജോയ് ചെയ്യുക, നല്ല കാര്യങ്ങളൊക്കെ മീൻസ് നല്ല കാര്യം പറഞ്ഞാൽ അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടപ്പെട്ട ഹോബിയിൽ മുഴുകുക, ഇങ്ങനെയൊക്കെ ഇരുന്നാൽ ലൈഫ് പോകും. അല്ലാണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചത്ത് കിടന്ന് ഓടുന്നവർക്ക് പൈസ കാണും, ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല. നോട്ടിഫിക്കേഷൻ നോക്കണേ. ഹായ് പിബിൻ ചേച്ചി, സുഖമാണ്? സുഖം തന്നെ. ചേച്ചിയുടെ മാലയുടെ സൈസ് ഇത് 8 പിടി എങ്ങാണ്ട് മാലയാ കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, പറയടാ രാജു. ഡാനി ജോണെ ഹായ്. ചേച്ചിയെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഫയാസിന് എന്തോ കുഴപ്പമുണ്ടോ മോനെ? നിന്റെ വീട്ടിലെ അമ്മയൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ? ചില പിള്ളേരെയൊക്കെ ഇങ്ങനെ എവിടുന്നേലൊക്കെ കുപ്പത്തൊട്ടിന്ന് എന്നാ അമ്മത്തൊട്ടിൽ നിന്നൊക്കെ എടുത്ത് വളർത്തുന്ന പിള്ളേരുണ്ട്. അവരെ സംബന്ധിച്ചുള്ള അമ്മയാരോ പെങ്ങളാരോ ഒന്നും അറിയത്തില്ല, അതാ കുഴപ്പം. ചേച്ചി ഹായ്. സ്റ്റാമിന കൂടാൻ എന്ത് ചെയ്യണം? ഹെൽത്തി ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക. നിങ്ങൾ ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ഇത് രണ്ടും ചെയ്താൽ മതി. പാദസരം കാണിക്കുക, എൻ്റെ കാലം പാദസരം ഇല്ലടേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ കേട്ടോ, നിർത്തിയേക്കട്ടെ ലൈവ്. അടുത്ത ദിവസം കാണാം. കാരണം നാളെ രാവിലെ 3 മണിക്ക് കേരളത്തിലോട്ട് ടാറ്റ പോകാനുള്ളതാണ്.